കണ്ണൂർ മീൻകുന്നിൽ ക്ഷേത്രോത്സവത്തിൽ പടക്കം പൊട്ടി 3 പേർക്ക് പരിക്ക്. ക്ഷേത്രത്തിൽ പടക്കം പൊട്ടിക്കാൻ അനുമതി ഉണ്ടായിരുന്നില്ല എന്ന് പോലീസ് കണ്ടെത്തി. അപകടത്തിൽ വിശദമായ അന്വേഷണം നടത്തുമെന്ന് വളപട്ടണം SHOയുടെ ചുമതലയുള്ള ബി കാർത്തിക് IPS പറഞ്ഞു.
വീണ് പൊട്ടിയേറെ നമ്മളിതിൽ സംഭവം അറിയുന്നുള്ളൂ. മറ്റേ അങ്ങനെ ഇവിടെ അങ്ങനെ കരിമരുന്ന് പ്രയോഗം അങ്ങനത്തെ പരിപാടിയൊന്നും ഇവിടെ ഇല്ല. ഈ വയനാട്ട് കുലവൻ അല്ല പുല്ലൂർ ഇറങ്ങുന്ന സമയത്ത് ക്ഷേത്രത്തിൻ്റെ ഒരു ആചാരമുണ്ട്, ചെറിയ ശബ്ദം കുറഞ്ഞിറക്കം കാവിൻ്റെ നടയിൽ തന്നെ പൊട്ടിക്കുന്നത് അങ്ങനെയുണ്ട്. അതും ഇപ്പോൾ ഇല്ല. അതിലിപ്പോൾ കുറേ കൊല്ലമായിട്ട് നിർത്തിയിട്ടാണ് ഉള്ളത്. പിന്നെ അത് മാത്രമല്ല ഇവിടെ യോഗീശ്വരൻ്റെ ഒരു സാന്നിധ്യമുണ്ട്, അവിടെ നാഗത്തിയുണ്ട്. അപ്പം ഒരിക്കലും ഇവിടുന്ന് അങ്ങനെ പടക്കം പൊട്ടിക്കാൻ വേണ്ടി നമ്മൾ അനുവദിക്കുകയും ചെയ്യില്ല. രണ്ടുപേർക്കേ ഉള്ളൂ കാര്യമായിട്ട് അവർക്ക് ഒരാൾക്ക്.
നിഖിൽ അളവൂർ ചേരുന്നു. നിഖിൽ, പടക്കം പൊട്ടിക്കാൻ അനുമതിയില്ലാത്ത സ്ഥലത്താണ് ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. പടക്കം പൊട്ടി 3 പേർക്ക് പരിക്കേൽക്കുന്ന സാഹചര്യം. പോലീസ് കേസെടുത്തിട്ടുണ്ടോ? ആർക്കൊക്കെ എതിരെ കേസെടുത്തിട്ടുണ്ട് പോലീസ് അവിടെ?
ലക്ഷ്മി പത്മ, പോലീസ് ഇക്കാര്യത്തിൽ ഏതായാലും പ്രാഥമികമായ അന്വേഷണം പൂർത്തിയാക്കിയിട്ടുണ്ട്. കേസെടുക്കുന്നതുൾപ്പെടെയുള്ള നടപടികളിലേക്ക് അല്പസമയത്തിനകം തന്നെ കടക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. വളപട്ടണം SHOയുടെ ചുമതലയുള്ള ബി കാർത്തിക് സ്ഥലത്തെത്തി പരിശോധന നടത്തിയിരുന്നു. ഇന്ന് പുലർച്ചെ 4:30 ഇത്തരത്തിലൊരു അപകടം സംഭവിക്കുന്നത്. ഈ ബപ്പിരിയൻ എന്ന് പറയുന്ന ഒരു തെയ്യം കെട്ടിയാടുന്ന കാവാണ്. അധികം കാവുകളിൽ കെട്ടിയാടാത്ത ഒരു തെയ്യമാണത്. ഈ തെങ്ങിന്റെ മുകളിലേക്ക് കയറി പോകുന്ന ഒരു തെയ്യം എന്ന രീതിയിൽ ആ തെയ്യം കാണാൻ നിരവധി ആളുകൾ ഈ കാവിലേക്ക് എത്താറുമുണ്ട്. അങ്ങനെ ആളുകൾ എത്തി ക്ഷേത്രമുറ്റത്ത് കൂടി നിൽക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു അപകടമുണ്ടാകുന്നത്. ഈ ക്ഷേത്രമുറ്റത്ത് നിന്നും ഒരു 300 മീറ്ററോളം അകലെ മാറിയുള്ള സ്ഥലത്ത് നിന്നാണ് പടക്കം പൊട്ടിച്ചത്. ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ആളുകൾ പറയുന്നത് ക്ഷേത്രത്തിൽ പടക്കം പൊട്ടിക്കുന്ന രീതി ഇല്ല എന്നുള്ളതാണ്. അങ്ങനെ അനുവദിക്കാറില്ല, തങ്ങളല്ല, ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ആളുകളല്ല പടക്കം പൊട്ടിച്ചത് എന്നാണ്. പക്ഷേ ഏതായാലും അപകടമുണ്ടായത് ഈ പറയുന്ന സ്ഥലത്ത് നിന്ന് ഒരു അമിട്ടിന് തിരികൊളുത്തുന്നു. ഈ അമിട്ട് മുകളിലേക്ക് പോയി, പക്ഷേ അത് മുകളിൽ നിന്ന് പൊട്ടിയില്ല. പകരം ഈ ക്ഷേത്രമുറ്റത്ത് ഒരു തെങ്ങുണ്ട്, അതിനോട് ചേർന്ന് ആളുകൾ കൂടിയിരിക്കുന്ന ഭാഗത്ത് വീഴുകയും അവിടെ വെച്ച് പൊട്ടുകയും ചെയ്തു. അങ്ങനെയാണ് അവിടെ ഉണ്ടായിരുന്ന 3 പേർക്ക് സാരമായി പരിക്കേൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അർജുൻ എന്ന് പറയുന്ന ഒരു 20 വയസ്സുകാരൻ്റെ കാലിന് മുകളിലേക്കാണ് ഇത് വന്ന് വീണതെന്നാണ് മനസ്സിലാക്കുന്നത്.
ശരി,
അർജുൻ്റെ തുടയലിനുൾപ്പെടെ പരിക്കേൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഏതായാലും പോലീസ് അന്വേഷണം ആരംഭിച്ചു. മറ്റ് എന്തെങ്കിലും, അതായത് ഈ നാടൻ പടക്കങ്ങൾ അവിടെ തന്നെ തദ്ദേശീയമായി ഉണ്ടാക്കിയ പടക്കങ്ങളും മറ്റും ഉപയോഗിച്ചിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ പോലീസ് അന്വേഷിക്കുന്നുണ്ട്.
നിഖിൽ അളവൂർ കണ്ണൂരിൽ നിന്ന്.